CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നാടിനെ മാലിന്യമുക്തമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന മുന്നണി പോരാളികൾക്ക് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനമായി ആകാശയാത്ര. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പ്രത്യേക താൽപര്യമെടുത്ത് സ്വപ്നയാത്ര ഒരുക്കിയത്. പെരിന്തൽമണ്ണ ഉപജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയ്ക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി ഉപജില്ലയിലെ 4000-ത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. റേഷൻ വ്യാപാരികൾക്ക് മാന്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി കൂട്ടായ്മ സമരത്തിലേക്ക്. കേരള പിറവി ദിനമായ നവംബർ 1-ന് സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. നാടിനെ മാലിന്യമുക്തമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന മുന്നണി പോരാളികൾക്ക് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനമായി ആകാശയാത്ര. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പ്രത്യേക താൽപര്യമെടുത്ത് സ്വപ്നയാത്ര ഒരുക്കിയത്.
പഞ്ചായത്തിലെ 16 വാർഡുകളിൽ നിന്നുമുള്ള 30 ഹരിതകർമ്മ സേനാംഗങ്ങളാണ് വിമാനയാത്രയിൽ പങ്കാളികളായത്. പ്രതികൂല കാലാവസ്ഥയിലും വീട് വീടാന്തരം കയറിയിറങ്ങി മാലിന്യ ശേഖരണം നടത്തുന്ന സേനാംഗങ്ങൾക്കുള്ള ആദരവ് കൂടിയായി ഈ യാത്ര. തച്ചനാട്ടുകരയിൽ നിന്നും ഇത്തരമൊരു ആകാശയാത്ര സംഘടിപ്പിക്കുന്നത് ആദ്യമായാണ്. 69 വയസ്സുകാരിയായ രത്നകുമാരിയും 66-കാരിയായ ഖദീജയും ഉൾപ്പെടെ ജീവിതത്തിൽ ഇന്നുവരെ വിമാനയാത്ര നടത്തിയിട്ടില്ലാത്തവരാണ് ഈ യാത്രയിൽ പങ്കെടുത്തത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് ഇവർ കൊച്ചിയിലേക്ക് വിമാനയാത്ര നടത്തിയത്. വിമാനയാത്രയ്ക്ക് ശേഷം കൊച്ചിൻ Metro, boat service, water metro, Lulu Mall, Subhash Park തുടങ്ങി ഒരു ദിവസം നീണ്ടുനിന്ന വിസ്മയ കാഴ്ചകളും യാത്രാംഗങ്ങൾക്കായി ഒരുക്കിയിരുന്നു. യാത്രാംഗങ്ങൾക്ക് ഇത് ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമായി മാറിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പറഞ്ഞു. ജനപ്രതിനിധികളായ CP Zubair, Thankam Manchadikkal, AK Vinod, EM Nawaz, coordinator P Rashid എന്നിവരും യാത്രയിൽ പങ്കാളികളായി. CCN Chethallur.
തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്.
അവസാന ദിവസമായ ചൊവ്വാഴ്ച ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെയും നറുക്കെടുപ്പാണ് നടന്നത്. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. ജില്ലാ പഞ്ചായത്തിലെ 33 ഡിവിഷനുകളിൽ 17 എണ്ണം വനിതകൾക്ക് സംവരണം ചെയ്തു. ഇതിൽ 2 എണ്ണം പട്ടികജാതി സ്ത്രീ സംവരണമാണ്. ജനറൽ വിഭാഗത്തിൽ 15 ഡിവിഷനുകളുണ്ടാകും. അങ്ങാടിപ്പുറം ഡിവിഷനിൽ പട്ടികജാതി സംവരണമാണ്. CCN Malappuram.
Perinthalmanna ഉപജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയ്ക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി ഉപജില്ലയിലെ 4000-ലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും.
അമ്മിനിക്കാട് ആലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പെരിന്തൽമണ്ണ സബ് ജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേള നടക്കുന്നത്. മേളയുടെ രണ്ടാം ദിവസം ഓൺ the spot മത്സരങ്ങളാണ് നടന്നത്. 1200-ലധികം വിദ്യാർത്ഥികൾ മത്സരത്തിന്റെ ഭാഗമായി. കളിമൺ മോഡൽ നിർമ്മാണം, പോട്ട് പെയിന്റിംഗ്, ത്രെഡ് പാറ്റേൺ, ചന്ദനത്തിരി നിർമ്മാണം തുടങ്ങി നിരവധി മത്സരങ്ങൾ മേളയുടെ ഭാഗമായി നടന്നു. മികച്ച സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കുഞ്ഞുമൊയ്തു പറഞ്ഞു.
1000-ത്തോളം എസ്കോട്ടിംഗ് ടീച്ചേഴ്സും ഉള്ള വലിയൊരു വിപുലമായൊരു മേളയാണ് നമ്മൾ ഈ വർഷം പെരിന്തൽമണ്ണ സബ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. 21-ാം തീയതി ശാസ്ത്രനാടകം അതുപോലെയുള്ള മത്സരങ്ങളോടുകൂടി തുടങ്ങി. 21-ാം തീയതി ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പെരിന്തൽമണ്ണയുടെ ആദരണീയായ MLA Shri Najeeb Kanthapuram അവറുകളാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട block panchayat president advocate AK Mustafa sir, Thazhekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ എന്നിവർ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. കുട്ടികൾക്ക്, വിജയികൾക്കും എല്ലാവർക്കും മനോഹരമായ ട്രോഫികൾ ഈ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണം, 2 ദിവസം വെജിറ്റബിൾ ബിരിയാണി, മൂന്നാമത്തെ ദിവസം ചിക്കൻ ബിരിയാണിയോടുകൂടി നല്ലൊരു വിഭവസമൃദ്ധമായ ഭക്ഷണം ഈ 3 ദിവസം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അറേഞ്ച്മെന്റ്സ് എല്ലാം കൃത്യമായി ഫോളോ ചെയ്തിട്ടുള്ള ഒരു മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
രജിസ്റ്റർ ചെയ്ത, ഈ മേളയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തു. അതിൽ അഭിമാനമുണ്ട്. എല്ലാ സ്കൂളുകളിൽ നിന്നും പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് വിപുലമായ രീതിയിലുള്ള ഒരു പ്രചരണവും ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേള, ഈ 2025-26-ലെ മേളയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഉയർന്ന തലങ്ങളിലേക്ക്, അവർക്ക് ജില്ലാതലത്തിൽ കോട്ടൂർ നടക്കുന്ന മേളയിൽ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ കഴിയുമെന്ന് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. ഈ മേള വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി അധ്യാപക സർവീസ് സംഘടനകളുടെ, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുടങ്ങി എല്ലാവിധ മേഖലകളിലും നിന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വ്യാഴാഴ്ച മേള സമാപിക്കും. CCN Perinthalmanna.
Ration വ്യാപാരികൾക്ക് മാന്യമായ വേതനവും മറ്റാനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി കൂട്ടായ്മ സമരത്തിലേക്ക്. കേരള പിറവി ദിനമായ നവംബർ 1-ന് സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന 14,000-ത്തോളം വരുന്ന റേഷൻ വ്യാപാരികൾ സർവ്വമേഖലകളിലും അവഗണിക്കപ്പെട്ടിരിക്കുകയാണെന്ന് Kerala State Retail Ration Dealers Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഹാജി മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാസം 45 ക്വിന്റൽ റേഷൻ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നവർക്ക് മാത്രമേ 18,000 രൂപ വേതനമായി സർക്കാർ നൽകുന്നുള്ളൂ. അതിന് താഴെ വിൽപ്പന നടത്തുന്നവർക്ക് 8,500 രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ഭൂരിഭാഗം റേഷൻ കടക്കാരും 45 ക്വിന്റലിന് താഴെ വിൽപ്പന നടത്തുന്നവരാണ്. റേഷൻ കട നടത്തുന്ന വ്യക്തി മരണപ്പെട്ടാൽ അനന്തരാവകാശികൾക്ക് ലൈസൻസ് നൽകുന്ന നിയമത്തിലെ അപാകതകൾ പലതവണ ചൂണ്ടിക്കാട്ടിയെങ്കിലും പരിഹാരമായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസ്, വിരമിക്കൽ ആനുകൂല്യം, മാന്യമായ പെൻഷൻ, കടവാടക തുടങ്ങിയവയും അനുവദിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
താലൂക്ക് അടിസ്ഥാനത്തിൽ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ മുന്നിലും മാർച്ചും ധർണയും സംഘടിപ്പിക്കുക. അതേപ്രകാരം അത് കഴിഞ്ഞതിന് ശേഷം 22-ാം തീയതിയും 26-ാം തീയതിയും മേഖലാടിസ്ഥാനത്തിൽ കോഴിക്കോട്ടും പിന്നെ ആലുവയിലും ഒരു മേഖലാ കൺവെൻഷനുകൾ വിളിച്ചു ചേർത്ത് ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ പോകാൻ പോവുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിന്മേ വേതനം കിട്ടിയല്ലാതെ വഴിയില്ല. അങ്ങനെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു ആദ്യമായി തന്നെ ഞങ്ങളുടെ വേതന പാക്കേജിൽ ഒരു പരിഷ്കാരം വരുത്താം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി സന്തോഷത്തോടു കൂടി ആദ്യമായിട്ട് ചിരിച്ച് കളിച്ച് നല്ലൊരു യോഗത്തിൽ ഞങ്ങൾ പങ്കെടുക്കുകയാണ്. ഞാൻ എന്റെ കാലത്ത് അയാൾ അങ്ങനെ കണ്ടിട്ടില്ല, നല്ല റാഹത്തോടു കൂടി അയാൾ വന്നിരുന്നത്. പക്ഷെ എന്തിനു പറയുന്ന, അയാൾ അപ്പൊ തൽക്കാലം തടി കഴിച്ചിലാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് തരേണ്ട കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തത 15,000 16,000 എന്നൊക്കെ പറഞ്ഞ് കളിക്കുമ്പോ അയാളൊരു മധ്യസ്ഥനായി പറഞ്ഞിട്ട് ഒരു 18,000 അല്ലേ, 18,000 രൂപ ഞങ്ങൾക്ക് 45 കിൻഡലിന്റെ മീതെ വിൽക്കണോ. അതിന് തന്നെ ഒരു പ്രശ്നമുണ്ട്. ഈ 45 കിൻഡൽ അരി ഒരു റേഷൻ ഷാപ്പുകാരന് ശരാശരി മാസം വിറ്റെങ്കിലേ ഈ 18,000 രൂപ കിട്ടൂ. അതിന്റെ താഴെ വിറ്റാൽ അവന് വളരെ ചെറിയ സംഖ്യ, അപ്പൊ 8,500 രൂപ കിട്ടും. അപ്പൊ ഏതായാലും അന്ന് ഞങ്ങളും പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞു 6 മാസത്തിനകം വീണ്ടും ഞങ്ങൾക്കൊരു ഒരു ഒരു ഇതൊരു ഞങ്ങളും പരീക്ഷിക്കുകയാണ്. ഒരു പുതിയ നിയമം വന്നു, ആ നിയമം അനുസരിച്ച് നിങ്ങളും പരീക്ഷിക്കുകയാണ്, ഞങ്ങളും പരീക്ഷിക്കുകയാണ് ഇതിന്റെ. അപ്പൊ ഞങ്ങൾക്കും തന്നെ ഇതിനെപ്പറ്റി ഒരു പുതിയ ഐഡിയ ഇല്ലല്ലോ. അപ്പൊ സമ്മതിച്ചു. ആ 18,000 മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞങ്ങൾ സമ്മതിച്ചു പോന്നു. 6 മാസത്തിനകം ഇത് പരിശോധിച്ച് പുനഃപരിശോധിച്ച് നിങ്ങൾക്ക് ആവശ്യമായത് ചെയ്യാമെന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും കൂടിയ ഇതാണ് സെക്രട്ടേറിയറ്റിനും അല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ. അത് കഴിഞ്ഞു, ഈ 6 മാസം കഴിഞ്ഞു, കൊല്ലങ്ങളും കഴിഞ്ഞു, ഇപ്പൊ 8 കൊല്ലായി. ഇന്നേ വരെ ഈ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ ഈ കാര്യത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വാർത്താ സമ്മേളനത്തിൽ N Muhammad Ali, T Muhammad Ali, K Jayakrishnan, P P Nasar എന്നിവരും പങ്കെടുത്തു. CCN Malappuram.
MP, MLA, CPIM ജില്ലാ കമ്മിറ്റി അംഗം, കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ ഭാരവാഹി എന്നീ നിലകളിൽ പ്രവർത്തിച്ച പി കുഞ്ഞന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. അമ്പലപ്പാറ CPIM local committee ഓഫീസിൽ വച്ചാണ് പരിപാടി നടന്നത്.
CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ MPയുമായ S Ajayakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിക്കുന്നവർ, അവർക്കെതിരായി നിലപാട് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അവർ സവർണരുടെയും സമ്പന്നരുടെയും മാത്രമാണ് താല്പര്യം സംരക്ഷിച്ചത്. ഇപ്പൊ 1800 രൂപ പെൻഷനാക്കി ഇന്നലെ വൈകുന്നേരം. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അറിഞ്ഞാ? ഒന്നത് കൈയടിച്ച് 1800 ആക്കി ഒരു സന്തോഷമാണ്. 1800 ഉറുപ്പ്യാക്കിയപ്പോ കോൺഗ്രസിന്റെ നേതാവ് അടൂർ പ്രകാശ് എന്താ പറഞ്ഞത്? ഇത് തികഞ്ഞ വിവേചനാണെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളെ പോലെയുള്ള ഈ പാവപ്പെട്ടവർക്ക്.
KSKTU village committee secretary P Muhammad Kasim സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം C Girija അധ്യക്ഷത വഹിച്ചു. CCN Kadampazhipuram.
ലഹരിക്കെതിരെ കൈകോർക്കാം എന്ന പരിപാടിയുമായി വിദ്യാർത്ഥികൾ. തിരുവിഴാംകുന്ന് CPIUP സ്കൂളിലെ കുട്ടികളാണ് ലഹരിക്കെതിരെ ബോധവൽക്കരണ റാലി നടത്തിയത്.
ഒട്ടും വേണ്ട ലഹരി, ഒട്ടും വേണ്ട ലഹരി, വേണ്ട വേണ്ട ലഹരി, ഒറ്റക്കെട്ടായി പൊരുതാം, കൈകൾ കോർത്തു പിടിക്കാം, ലഹരി നമുക്കാപത്ത്.
റെഡി. അപ്പം ഒരാൾ അവിടെ സെന്ററിൽ നിന്ന് പോയിട്ട്.
വിദ്യാലയത്തിലെ സ്കൗട്ട് യൂണിറ്റ്, റെഡ് ക്രോസ് യൂണിറ്റുകളുടെയും മറ്റു വിവിധ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ റാലി നടത്തിയത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്ലക്കാർഡിൽ എഴുതിയാണ് കുട്ടികൾ റാലിയിൽ പങ്കാളികളായത്. അധ്യാപകരായ ജയചന്ദ്രൻ ചെത്തല്ലൂർ, സീനത്ത്, പി പി ഫാത്തിമ എന്നിവർ നേതൃത്വം നൽകി.
നാശം വിതറും ലഹരി, നാശം വിതറും ലഹരി, ദോഷം പകരും ലഹരി, കൈകൾ കോർത്തു പിടിക്കാം, ലഹരി നമുക്കാപത്ത്. വേണ്ട വേണ്ട ലഹരി, നാട് മുടിക്കും ലഹരി.
CCN Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് വികസന സദസ് കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി എംഎൽഎ പ്രഖ്യാപിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തന രേഖയായ മുന്നേറ്റം എന്ന പ്രസിദ്ധീകരണം ആസൂത്രണ സമിതി ചെയർമാൻ എം സി വാസുദേവന് നൽകി എംഎൽഎ പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി എംഎൽഎ പ്രഖ്യാപിച്ചു. സർവേയിലൂടെ കണ്ടെത്തിയ 16 കുടുംബങ്ങൾക്കായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയാണ് ഗ്രാമപഞ്ചായത്ത് ഈ നേട്ടം കൈവരിച്ചത്. സദസ്സിൽ 5 വർഷത്തെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ അവതരണവും വിവിധ ഘടക സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അവതരണവും പൊതുചർച്ചയും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, block panchayat vice president M Seythali, standing committee chairperson V Radhika, ഗ്രാമപഞ്ചായത്ത് vice president M Sukumaran, standing committee chairman C Haridasan, P Aravindan master, secretary in charge K Girija എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഭരണകാല നേട്ടങ്ങൾ ഉൾപ്പെടുത്തി ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് മൂസ കടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ സമഗ്ര വികസന നേട്ടങ്ങൾ അടങ്ങിയ വികസന രേഖ അവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ പാലേരി അധ്യക്ഷയായി. മികച്ച ഭരണ നേട്ടങ്ങൾക്കുള്ള സംസ്ഥാനതല പുരസ്കാരം കരസ്ഥമാക്കാൻ ഒതുക്കുങ്ങൽ പഞ്ചായത്തിന് സാധിച്ചത് ജനങ്ങളുടെ കൂട്ടായ പരിശ്രമം കൊണ്ടാണെന്ന് ഉദ്ഘാടന വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ജനങ്ങളെ കൂടെ നിന്ന് ഭരിച്ചത് കൊണ്ട് തന്നെ ജനങ്ങളുടെ സന്തോഷവും അത് ഞങ്ങളും പങ്കാളികളാണ്. എല്ലാവരും നമ്മുടെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മുടെ ഭരണം ഇത്ര അതിമനോഹരമാവാൻ സാധിച്ചത്. കേരള സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും വികസന സദസ്സാണിത്. ഇതിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ തദ്ദേശ സേവന മന്ത്രിയും പറയുകയാണ്. അതിനുശേഷം ഡോക്യുമെന്ററി, പഞ്ചായത്ത് ഡോക്യുമെന്ററി ഉണ്ടായിരിക്കും. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. പഞ്ചായത്തിൽ വന്ന നേട്ടങ്ങൾ ഒറ്റ നോട്ടത്തിൽ വായിച്ച് പോവുക എന്നുള്ള ഒരു കടമ മാത്രമേ, സമയമില്ലാത്തതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കാനൊന്നും വിടുന്നില്ല. നമ്മുടെ ഐക്യം, മനുഷ്യർ തമ്മിലുള്ള ഐക്യം, ഈ രാഷ്ട്രീയത്തിനതീതമായി, ജാതിക്കതീതമായി, മതത്തിനതീതമായിട്ടുള്ള എല്ലാവരും ഒന്നിച്ച് നീങ്ങിക്കൊണ്ട് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് ഉണ്ടാവുന്നത്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ നമ്മളെല്ലാവരും ഒന്നിച്ച് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവാണ്. അത് ആരോഗ്യകരമായ ഒരു രീതിയിലുള്ള മത്സരമായിരിക്കണം. രാഷ്ട്രീയം എന്തുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ തമ്മിൽ അടിപിടിയൊന്നും ഉണ്ടാവാതെ ഒരു
ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും പ്രവർത്തനങ്ങളെ കാണിച്ചുകൊണ്ട് വീഡിയോകൾ പ്രദർശിപ്പിച്ചു. ഒതുക്കുങ്ങൽ തവക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് സെക്രട്ടറി പി ആസിയ സ്വാഗതം പറഞ്ഞു. ലഹരിക്കെതിരെ പ്രവർത്തിച്ച കോട്ടയ്ക്കൽ പോലീസ് അംഗങ്ങൾ, മുൻ പ്രസിഡന്റുമാർ, അംഗൻവാടികൾക്ക് സ്ഥലം വിട്ടു നൽകിയവർ എന്നിവരെ ആദരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉമ്മാട്ട് കുഞ്ഞീത്തു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആബിദ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കരീം എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി കെ കൃഷ്ണകുമാരി നന്ദി പറഞ്ഞു. കുടുംബശ്രീ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി ടീച്ചർമാർ, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Malappuram.
E അഹമ്മദിന്റെ സ്മരണാർത്ഥം ഒമാൻ അൽഗുബ്ര ഇന്ത്യൻ സ്കൂൾ പുറമണ്ണൂർ മജ്ലിസ് കോളേജ് ഓട്ടോണമസുമായി സഹകരിച്ച് നടത്തുന്ന മാതൃക UN സമ്മേളനത്തിന് പുറമണ്ണൂർ മജ്ലിസ് കോളേജിൽ ഒക്ടോബർ 24-ന് തുടക്കമാകുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആറു രാജ്യങ്ങളിൽ നിന്നായി 400-ലധികം വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ പങ്കാളികളാകും. കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം 25-ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, ഇ ടി മുഹമ്മദ് ബഷീർ MP അടക്കം വിവിധ ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. പാലസ്തീന്റെ ഇന്ത്യയിലെ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയാകും. 24-ന് നടക്കുന്ന സമ്മേളനം അബ്ദുൾ സമദ് സമദാനി എംപിയും 26-ന് നടക്കുന്ന സമാപന സമ്മേളനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രനാഥും ഉദ്ഘാടനം ചെയ്യും.
ഐക്യരാഷ്ട്രസഭയെ രാജ്യത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ഒരു മഹാപ്രതിഭയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ഇത് ശ്രദ്ധേയമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 8 എഡിഷൻ ഇപ്പൊ കഴിഞ്ഞു. ഒമ്പതാമത് എഡിഷനാണ് ഇപ്പോ മജ്ലിസിൽ 24-ാം തീയതി ആരംഭിക്കാൻ പോകുന്നത്. 6 രാജ്യങ്ങളിൽ നിന്നായി 400-ലധികം കുട്ടികൾ, പ്രതിഭകൾ ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലെ കുട്ടികളുണ്ട്, വിവിധ ജില്ലകളിലെ കുട്ടികളുണ്ട്. സർവോപരി നമ്മുടെ മജ്ലിസ് ക്യാമ്പസിന്റെ പരിസരത്തുള്ള സാധാരണ സ്കൂളിൽ നിന്ന് പോലും ഇതിന് മിടുക്കരായ കുട്ടികളെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ നിലയിലൊക്കെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് 24 മുതൽ 26 കൂടിയ ദിവസങ്ങളിൽ നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ college secretary CP Hamza Haji, college governing body chairman Saleem Kuruvambalam, principal doctor KK Muhammad Kutty എന്നിവരും പങ്കെടുത്തു. CCN Malappuram.
തെരുവുനായ ഭീതിയിൽ ജനങ്ങൾ വലയുമ്പോൾ ABC കേന്ദ്രത്തിന്റെ വിശാലമായ പ്രവർത്തന പരിധി പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഒറ്റപ്പാലം, പട്ടാമ്പി താലൂക്കുകളിലെ തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണം ഒറ്റപ്പാലത്തെ കേന്ദ്രത്തിലാണ് നടത്തുന്നത്.
നാലു നഗരസഭകളടക്കം 32 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരുന്ന ഒറ്റപ്പാലത്തിന്റെ വിശാലമായ പ്രവർത്തന പരിധിയാണ് പദ്ധതി കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. ഇത് പരിഹരിക്കാൻ പട്ടാമ്പിയിൽ ABC കേന്ദ്രം തുടങ്ങുന്നതിന് പദ്ധതിയുണ്ടെങ്കിലും തുടങ്ങാനായിട്ടില്ല. മാസത്തിൽ 120 നായകളെയാണ് പിടികൂടി ഒറ്റപ്പാലത്തെ വെറ്റിനറി പോളിക്ലിനിക്കിലെ കേന്ദ്രത്തിലെത്തിച്ച് വന്ധ്യംകരണത്തിന് വിധേയമാക്കുന്നത്. രണ്ടു കേന്ദ്രം ഉണ്ടായിരുന്നെങ്കിൽ ഇത് 240ആക്കി ഉയർത്തി തെരുവുനായ നിയന്ത്രണത്തിന് ഏറെ പ്രയോജനകരമാകുമായിരുന്നു. പട്ടാമ്പി താലൂക്ക് കൂടി പ്രവർത്തന പരിധിയിലുള്ളതിനാൽ നായകളെ പിടികൂടുന്നതിന് താമസമെടുക്കുന്നതാണ് പ്രധാന പ്രശ്നം. നേരത്തെ പട്ടാമ്പിക്കും ഒറ്റപ്പാലത്തിനുമായി രണ്ട് ഡോക്ടറെ നിയമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രമാണ് പദ്ധതിക്കുള്ളത്. ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി നഗരസഭകളും 13 തദ്ദേശ സ്ഥാപനങ്ങളുമാണ് ഒറ്റപ്പാലം താലൂക്കിൽ വരുന്നത്. പട്ടാമ്പി നഗരസഭ ഉൾപ്പെടെ 16 തദ്ദേശ സ്ഥാപനങ്ങൾ പട്ടാമ്പി താലൂക്കിൽ വരുന്നുണ്ട്. ഒരു തദ്ദേശ സ്ഥാപനത്തിൽ 5 ദിവസം വെച്ച് തെരുവുനായ്കളെ പിടികൂടിയാലും വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ എത്താനാകൂ എന്നതാണ് സ്ഥിതി. CCN Ottapalam.
ജനങ്ങൾക്ക് ആവശ്യമായ സ്ഥലങ്ങളിൽ തെരുവ് വെളിച്ചമില്ലെന്ന് നാട്ടുകാർ. പകരം സ്വകാര്യ വ്യക്തികൾ വളച്ചുകെട്ടിയ സ്ഥലങ്ങളിൽ തെരുവിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. വാണിയംകുളം പഞ്ചായത്തിലെ ചെറുകാട്ടുപുലം വാർഡിലാണ് ഈ സ്ഥിതി.
നിലവിൽ ചെറുകാട്ടുപുലം ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉണ്ടെങ്കിലും വിളക്കില്ലാത്ത സ്ഥിതിയാണ്. 10ഓളം വീടുകളും പ്രദേശത്തുണ്ട്. എന്നാൽ ആർക്കും കാൽനടയാത്ര പോലും ചെയ്യാൻ സാധിക്കാതെ സ്വകാര്യ വ്യക്തി വളച്ചുകെട്ടിയ സ്ഥലത്ത് ആറിലേറെ ബൾബുകളാണ് രാത്രിയിൽ പ്രകാശിച്ചു നിൽക്കുന്നത്. ഇതിനെതിരെയാണ് പ്രദേശവാസികൾ പ്രതിഷേധിച്ചത്.
ഇത് വാണിയംകുളം പഞ്ചായത്തിലെ 12-ാം വാർഡാണ്. ഈ 12-ാം വാർഡിലെ ശിവന്റെ അമ്പലത്തിലേക്ക് പോണ നടക്കിലേക്ക് പോണ വഴിയാണിത്. ഈ വഴിയിൽ ഒരു തെരുവിളക്കോ ഒരു വഴി വെളിച്ചോ ഇല്ല. ഇതാണ് ഈ 12-ാം വാർഡിലെ അവസ്ഥകൾ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത സ്ഥലത്തു കൂടെ പാടത്തിന്റെ വരമ്പത്തു കൂടെയാണ് ബൾബുകൾ പ്രവർത്തിക്കുന്നത്. അതൊക്കെ ആരുടെ കെയർ ഓഫിലാണ്, ഏത് നേതൃത്വത്തിലാണെന്നൊന്നും അറിയുന്നില്ല. അത് കാരണം ഇതിന് എത്രയും പെട്ടെന്ന് ഈ അമ്പല പരിസരത്ത് വഴിവെളിച്ചം വരേണ്ടതാണ്.
CCN Ottapalam.
പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് മാലാപ്പറമ്പ് ജനകീയാരോഗ്യ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹനൻ പനങ്ങാട് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ T Savitri, K Muhammad Mustafa, M T Naseera, block member Regina മഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, മുൻ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദൃശ്യ, ആർ വേലു, ഷിബു ചെറിയാൻ, സലാം, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ജോസഫ് കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, നാട്ടുകാർ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. വാർഡ് മെമ്പർ ഷിനോജ് ജോസഫ് സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫൈസൽ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാടിനെ മാലിന്യമുക്തമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന മുന്നണി പോരാളികൾക്ക് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനമായി ആകാശയാത്ര. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾക്കാണ് പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem പ്രത്യേക താൽപര്യമെടുത്ത് സ്വപ്നയാത്ര ഒരുക്കിയത്. പെരിന്തൽമണ്ണ ഉപജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയ്ക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി ഉപജില്ലയിലെ 4000-ത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. റേഷൻ വ്യാപാരികൾക്ക് മാന്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരി കൂട്ടായ്മ സമരത്തിലേക്ക്. കേരള പിറവി ദിനമായ നവംബർ 1-ന് സംസ്ഥാന വ്യാപകമായി താലൂക്ക് കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.